നരസിംഹദേവ് ഭഗവാൻ കി ജയ, പ്രഹ്ലാദ് മഹാരാജ് കി ജയ, പ്രഭുപാദ് ജി കി ജയ, ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ. ഇതാണ് ഉഗ്രസ്തംഭം. ഈ ഒരു സ്തംഭത്തിൽ നിന്നാണ് നരസിംഹസ്വാമി പുറത്തു വന്നത്. മുകളിലോട്ട് കയറുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഏകദേശം ജ്വാല നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മുകളിലോട്ട് കയറണം. നേരെ നിന്ന് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം നമ്മളിങ്ങനെ മുട്ടുകുത്തി കൈയൊക്കെ പിടിച്ച് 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 ഇങ്ങനെ കയറേണ്ടി വരും. വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഏറ്റവും പവിത്രവും ഏറ്റവും നമ്മളെ പരിശുദ്ധീകരിക്കുന്ന ഒരു സ്ഥലമാണ്. ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇവിടെ. അന്നേരം ഭഗവാൻ വന്ന സമയത്ത് ഭഗവാന്റെ ഉയരം ഏകദേശം പന്ത്രണ്ട് ലക്ഷം കിലോമീറ്റർ ഉയരമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ലക്ഷം യോജന, ഒരു യോജന എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്റർ. അന്നേരം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല അത്രയും ഉയർന്ന ഭഗവാന്റെ ആ രൂപം, ഭീകരരൂപം. അന്നേരം പ്രഹ്ലാദൻ പ്രഹ്ലാദനോട് ഹിരണ്യകശിപു ചോദിച്ചു, എവിടെയാണ് നിന്റെ ഈശ്വരൻ, എവിടുന്നാണ് നിനക്ക് ഇത്രയും ബലം കിട്ടുന്നതെന്ന് ചോദിച്ചു. അന്നേരം പ്രഹ്ലാദൻ പറഞ്ഞു, ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, അങ്ങേക്ക് എവിടുന്നാണോ ബലം കിട്ടുന്നത് അത് തന്നെയാണ് എൻ്റെയും ബലം, അദ്ദേഹം തന്നെയാണ് എൻ്റെയും ബലം. ആരാണ് ആരാണവെന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, വിഷ്ണു, സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ ശ്രീമദ് നാരായണൻ, എൻ്റെയും സർവചരാചരങ്ങളിലും ഇരിക്കുന്ന ഭഗവാൻ. അന്നേരം ഉടനെ ഹിരണ്യകശിപു വെല്ലുവിളിച്ചു, ഈ തൂണിനകത്തും നിൻ്റെ ഈശ്വരൻ ഉണ്ടോടാ എന്ന് ചോദിച്ചു. അന്നേരം പ്രഹ്ലാദൻ നോക്കിയിട്ട് പറഞ്ഞു, ഉണ്ടെന്ന് പറഞ്ഞു. അന്നേരം പ്രഹ്ലാദൻ പ്രഹ്ലാദനെ നാണം കെടുത്താം, തൂണ് പൊട്ടിച്ച് കാണിക്കുമ്പോൾ ആരും കാണത്തില്ല, അന്നേരം എല്ലാവരുടെ മുമ്പിൽ വെച്ചും പ്രഹ്ലാദനെ നാണം കെടുത്താം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഹിരണ്യകശിപു അറിഞ്ഞില്ല ഹിരണ്യകശിപുവിനായി കാത്തിരിക്കുന്ന ഒരു ആപത്ത്. ഇതേപോലെയാണ് ഈശ്വരവിശ്വാസമുള്ളവർ ഭഗവാന്റെ നാമവും ജപിച്ച് ഭക്തിയിൽ മുന്നേറുമ്പോൾ നിരീശ്വരവാദികളും ആസുരിക സ്വഭാവമുള്ളവന്മാരും അവരുടെ ബലം തന്നെയാണ് എല്ലാം എന്ന് കരുതി ജീവിക്കുന്നു. ഭക്തരെ എപ്പോഴും അപമാനിക്കുന്നു, വിഷമിപ്പിക്കുന്നു. പക്ഷെ ഒരു ദിവസം മരണമായി അവരുടെ മുമ്പിൽ ഭഗവാൻ അവതരിക്കും. ആ സമയത്തെ അവർക്ക് മനസ്സിലാവും ഈശ്വരനുണ്ട് എന്ന്. എല്ലാവരും ഒരിക്കൽ ഈശ്വരനെ കാണും. ഭക്തര് ഭഗവാന്റെ ശാന്ത സുന്ദര രൂപം കാണും. അസുരന്മാർ ഭഗവാന്റെ ഉഗ്ര ഭീകര രൂപം കാണും. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യു നമാമ്യഹം. ശ്രീ നരസിംഹ ജയ നരസിംഹ ജയ ജയ ശ്രീ നരസിംഹദേവ് പ്രഹ്ലാദേശ മുഖപത്മ ജയ പത്മ ഭൃംഗം. നരസിംഹദേവ് ഭഗവാൻ കി ജയ, പ്രഹ്ലാദ് മഹാരാജ് കി ജയ.
ഇപ്പൊ ഒരു തൂണെന്ന് സങ്കല്പിച്ച് നോക്കിയേ, ഒരു തൂണ് പൊളിക്കുമ്പോ ഏതാ ഭാഗത്തു നിന്നായിരിക്കും വരുന്നത്? ഫ്രണ്ടിൽ നിന്ന് അല്ലേ? ആ കറക്റ്റ് ആ തൂണ് നിന്ന സ്ഥലമാണ്. ഇവിടുന്ന് പൊളിച്ചിട്ടാണ് ഭഗവാൻ വന്നത്.
ആ തൂണ് ഇരുന്ന അതേ പൊസിഷനാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ബാക്കി എല്ലാ ആ സ്തംഭത്തിന്റെ അവശിഷ്ടമാണെങ്കിലും കറക്റ്റ് ആ തൂണിരുന്ന സ്ഥലമാണ്. അതായത് ഇതേ തൂണി നോക്കിയാ നിന്റെ ഈശ്വരൻ ഇവിടെ ഉണ്ടോടാ എന്ന് ചോദിച്ചു ഹിരണ്യകശിപു. മനസ്സിലായില്ലേ? എവിടെയാണ് നിന്റെ ഈശ്വരൻ? ഈ തൂണിനകത്ത് നിന്റെ ഈശ്വരൻ ഉണ്ടോ എന്ന് പ്രഹ്ലാദനെ ചോദ്യം ചെയ്ത അതേ തൂണാണ് അത്. ഉഗ്രസ്തംഭം അല്ലേ? മലയാളത്തിൽ ഉഗ്രം എന്ന് പറഞ്ഞാൽ എന്താ? കിടിലം. അത് തന്നെയാണ്, കിടിലം സ്തംഭമാണ്.